തെങ്ങിന് തടം മണ്ണിന് ജലം കാമ്പയിനിന് തുടക്കം കുറിച്ചു.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇഎംഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
ജലബജറ്റിന്റെ തുടർപ്രവർത്തനമായി ജലസംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന തെങ്ങിന് തടം മണ്ണിന് ജലം പദ്ധതി പുത്തിലോട്ട് വെച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കൃഷ്ണന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി പുത്തിലോട്ടെ വി വി രാജന്റെ പറമ്പിൽ തെങ്ങിന് തടമെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരളം mission resource person P V Devarajan master പദ്ധതി വിശദീകരണം നടത്തി. മഴക്കാലത്ത് ലഭിക്കുന്ന വെള്ളം മുഴുവൻ കുത്തിയൊലിച്ചു പോകാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ വേനൽക്കാലത്ത് വരൾച്ച അനുഭവപ്പെടില്ലെന്നും തെങ്ങിന് തടം തുറക്കൽ, പറമ്പ് തട്ടുതിരിക്കൽ, കിണർ റീചാർജിംഗ്, വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കൽ തുടങ്ങിയവ വഴി മഴവെള്ളം ഭൂമിയിലേക്ക് കിനിഞ്ഞിറങ്ങുന്നതിന് അവസരമൊരുക്കണമെന്നും വിശദീകരിച്ചു. കൂടാതെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ മഴവെള്ള സംഭരണി ഉണ്ടാക്കി വെള്ളം സംഭരിക്കണമെന്നും ജലാശയങ്ങൾ മലിനമാകാതെ സംരക്ഷിക്കണമെന്നും പറഞ്ഞു. മെമ്പർമാരായ രവീന്ദ്രൻ മാണിയാട്ട്, ചന്ദ്രൻ കൊടക്കാട്, വി പ്രദീപ്, വാർഡ് സമിതി കൺവീനർ ഇ കൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, വാർഡ് വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ പി അജിത സ്വാഗതവും ADS secretary T K Bindu നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇഎംഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.